FOKANA convention നടക്കുന്ന ഈ ഗോകുലം ഗ്രാൻഡ് ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ നമ്മുടെ കൂടെ ഇന്നുള്ളത് ആ, തോമസ് തോമസ് സാറാണ്. സാറ് നമ്മുടെ ഫൊക്കാനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബോർഡ് ഓഫ് ട്രസ്റ്റിയിലെ മെമ്പറാണ്. അപ്പം സാറിനോട് നമുക്ക് ഈ കൺവെൻഷനെ കുറിച്ചിട്ട് കൂടുതൽ വിശദാംശങ്ങൾ അറിയാം.
ഒത്തിരിയധികം സന്തോഷമുണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ. അപ്പോൾ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഈയിടെ അടുത്ത കാലത്ത് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശ്രീ അനിരുദ്ധൻ അവറുകളെ ഓർമ്മിച്ചുകൊണ്ട് ഫൊക്കാനയുടെ മുൻ ചരിത്രത്തിലേക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ന്യൂയോർക്കിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ വിവിധ സ്ഥലങ്ങളിലായി ഉണ്ടായിരുന്ന മലയാളി സംഘടനകളെല്ലാവരെയും കൂടി ഒത്തുചേർ ഒന്നു ചേർന്നുകൊണ്ട് ഏകീകരിച്ചുകൊണ്ട് ഒരു കേന്ദ്ര സംഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു. മുൻ രാഷ്ട്രപതി അംബാസഡർ ശ്രീ നാരായണൻ സാറ് ഉൾപ്പെടെയുള്ള വലിയൊരു കമ്മിറ്റി ആദ്യം രൂപീകരിക്കുകയും പല പ്രമുഖരായ വ്യക്തികളുടെയും സഹകരണത്തോടുകൂടി ന്യൂയോർക്കിലെ പ്രസിദ്ധമായ നഗരത്തിൽ വെച്ച് നമ്മുടെ ഒരു സമ്മേളനം നടക്കുകയും ആ സമ്മേളനത്തിൽ വെച്ച് ഫൊക്കാന എന്ന Federation of Kerala Associations in North America എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഡോക്ടർ അനിരുദ്ധൻ അവറുകളുടെ പ്രത്യേക എന്നോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് എന്നോട് കൂടി പറഞ്ഞു, തോമസും കൂടി ഇതിൻ്റെ ആദ്യത്തെ ഭാരവാഹികളിലൊരാകണമെന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തെ കൃതജ്ഞതയോടെ ഞാൻ സ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ടും ആദ്യത്തെ ട്രഷററായി ഫൊക്കാനയുടെ ഇലക്ടഡ് ട്രഷററായിട്ട് പ്രവർത്തിക്കുന്നതിനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ശ്രീ രാജനെ മാരേട്ടിനെയും, അദ്ദേഹമായിരുന്നു പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ ജോസ് ജോസഫായിരുന്നു സെക്രട്ടറി. ഇവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അവരെല്ലാവരും മൺമറഞ്ഞു പോയി. ആദ്യത്തെ കൺവെൻഷന് ശേഷം പിന്നീട് നടന്ന കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നടന്നത്. എൺപത്തി മൂന്ന് രണ്ട് എൺപത്തഞ്ച് എൺപത്തി ആറിലാണ്, മൂന്ന് വർഷമെടുത്തു. ഇവർ ടു ഇയേഴ്സിലാണ് നമുക്ക് കൺവെൻഷൻ രൂപീകരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സംഘ സാങ്കേതികമായ ബുദ്ധിമുട്ട് കാരണം അത് ഒരു കൊല്ലം ഡിലേ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നടത്തിയത് ആദ്യത്തെ കൺവെൻഷൻ. അപ്പോൾ അന്നത്തെ മുഖ്യാതിഥിയായിട്ട് വന്നത് മറ്റാരുമല്ല, നമ്മുടെ മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയായിരുന്നു നമ്മുടെ മുഖ്യ അതിഥിയായി കൺവെൻഷനിൽ പങ്കെടുത്തത്. അതേ തുടർന്ന് എല്ലാ രണ്ട് വർഷങ്ങളിലും ഫൊക്കാനയുടെ കൺവെൻഷനുകൾ അമേരിക്കയുടെ വിവിധ നഗരങ്ങളിൽ നടത്തുകയും മലയാളികൾ ഒത്തുചേരുകയും ഇത് ഇതൊരു മാമാങ്കം പോലെ ആഘോഷിക്കുകയും ചെയ്തു. ആഘോഷപൂർവ്വം നടന്നിരുന്ന ഈ യോജിച്ചു വന്നിരുന്ന ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രിയപ്പെട്ട സംഘടനയായി ഫൊക്കാന മാറുകയും മലയാളികളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും അന്യനാട്ടിൽ താമസിക്കുന്ന മലയാളികളായ അമേരിക്കൻ മലയാളികൾ പ്രത്യേകിച്ച് ഏറെ തൽപരരായിരുന്നു. ഏത് പ്രയാസം വന്നാലും സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വന്നവരാണ് ഫൊക്കാനയുടെ നേതാക്കൾ. അതിൽ കേരള ഗവൺമെൻറ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഫൊക്കാനയോട് ഒപ്പം നിൽക്കുകയും ഫൊക്കാന കേരളത്തോടൊപ്പം നിൽക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് കേരളത്തിലെ അമേരിക്കൻ മലയാളികളുടെ സംഘടനയായ ഫൊക്കാനയുടെ അതീവ തൽപരനാണ്. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അദ്ദേഹം കൂടെയുണ്ട്. കേരളത്തിലെ കൺവെൻഷനുകൾക്കാകട്ടെ, അമേരിക്കയിലെ കൺവെൻഷനുകൾക്കാകട്ടെ, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയും മറ്റെല്ലാവരും തന്നെ ഫൊക്കാനയ്ക്ക് എന്നും സപ്പോർട്ടാണ്. അമേരിക്കൻ മലയാളികളുടെ സംഘടനയുടെ സംഘടനയായ ഫൊക്കാനയ്ക്ക് കേരളത്തിലെ മലയാളികൾ അല്ലെങ്കിൽ കേരളീയരായ നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സഹകരണമാണ് ഞങ്ങളേവരെയും തികച്ചും സന്തോഷവാന്മാരാക്കുന്നത്. ഇപ്പോഴത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊല്ലത്തെ അഡ്മിനിസ്ട്രേഷനിൽ യുവതലമുറയാണ് കൂടെയുള്ളത്. വാഷിങ്ടൺ ഡി സിയിൽ നിന്നായാലും ചിക്കാഗോയിൽ നിന്നായാലും ന്യൂയോർക്കിൽ നിന്നായാലും നേതൃത്വ നിലയിൽ യങ് ബ്ലഡാണ് വന്നിരിക്കുന്നത്. അവരൊക്കെ വളരെയധികം കഴിവുകളാണ്. അവരുടെ ഒപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പ്രവർത്തിക്കാൻ വീണ്ടും അവസരം കിട്ടുന്നതും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കുന്നതും വലിയൊരു സഹായമായിട്ടും അഭിമാനമായിട്ടും ഞാൻ കരുതുകയാണ്.